ക്ഷേത്രവാദ്യ കലാകാരന്മാരുടെ കൂട്ടായ്മയായ കൊടകര മേളകലാ സംഗീത സമിതിയുടെ പതിനഞ്ചാം വാർഷികവും സുവർണമുദ്രാ സമർപ്പണവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴിന് ചിങ്ങം ഒന്നിന് വൈകിട്ട് നാല് മണിക്ക് കൊടകര പൂനിലാർക്കാവ് ദേവീക്ഷേത്ര മൈതാനിയിൽ വിപുലമായി ആഘോഷിക്കുന്നു. സുവർണമുദ്രാ സമർപ്പണം, സമാദരണം, ചികിത്സാ ധനസഹായ വിതരണം, വിദ്യാഭ്യാസ അവാർഡ് ദാനം, അനുമോദനം, ഗോപുരത്തിങ്കൽ പാണ്ടിമേളം എന്നിങ്ങനെ വിവിധ പരിപാടികൾ ഒരുക്കിയിരിക്കുന്നു. കഥകളി അരങ്ങിലെ നിത്യഹരിത നായകൻ പത്മശ്രീ ഡോക്ടർ കലാമണ്ഡലം ഗോപിയാശാൻ, മേളകലയിലെ സൂര്യ തേജസ് പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, പ്രശസ്ത സിനിമാ താരം ദേവൻ, ഗാനരചയിതാക്കളായ എം ഡി രാജേന്ദ്രൻ, സച്ചിദാനന്ദൻ പുഴങ്കര തുടങ്ങി കേരളത്തിലെ സാമൂഹ്യ സാംസ്കാരിക കലാസാഹിത്യ സിനിമാ രംഗത്തെ പ്രഗത്ഭർ സംഗമിക്കുന്നു.